തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാർക്ക് ഹിദായത്ത് കൊടുക്കല്ലാ. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണില്ലെങ്കിൽ അവരിൽ നിന്ന് ഞങ്ങൾ അകറ്റണം തമ്പുരാനെ. അല്ലാഹു ഞങ്ങളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഞങ്ങളുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും നിന്നെ കുറിച്ചുള്ള ബോധം നൽക റബ്ബേ. ഇത് ജീവിതമാണ്, ഒരൊറ്റ ജീവിതം നീ കൊടുക്കണല്ലോ. മരിച്ചാൽ പിന്നെ തിരിച്ചു വരില്ല, തിരിച്ചു നീ ദുന്യാവുക്ക് പറഞ്ഞയക്കുന്നില്ല. ആ പരീക്ഷണം അവിടെ അവസാനിച്ചു. അല്ലാ, ഇത് ഈ ഒരു ബോധം ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ ഉമ്മത്തിന് വിശേഷിച്ചു നൽകണം തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നിന്റെ പൊരുത്തത്തിലാക്കണേ റബ്ബേ. ഞങ്ങളുടെ ജോലിയും തൊഴിലും കച്ചവടവും നിന്റെ ഇഷ്ടത്തിലാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ഹലാല് കൊണ്ട് ഐശ്വര്യം താ റബ്ബേ. അള്ളാഹു ജോലി സംബന്ധമായ പ്രയാസത്തിൽ മകന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞ സഹോദരൻ അല്ലാത്തവരും എല്ലാവർക്കും സലാമത്ത് നൽകണേ റഹ്മാനെ. രോഗികളായി കിടക്കുന്നവർ അല്ലാഹ്, ICUയിലും മറ്റും ഓപ്പറേഷനിൽ കിടക്കുന്നവർ ദ്വാരക്കാൻ പറഞ്ഞ ഒരുപിടി ആളുകൾ അല്ലാഹു ഞങ്ങളുടെ ഈ സദസ്സിൽ ഓരോരുത്തരും കൈയുയർത്തി ഓരോരുത്തർക്കും പലരെ കുറിച്ചും ഓർക്കുന്നുണ്ട്. അല്ലാഹ് അവർക്കെല്ലാം നീ ശിഫ നൽകണം റബ്ബേ, ശിഫ നൽകണം റബ്ബേ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീഥ് വമിൻ അദാബിക നസ്തജീർ. അല്ലാഹുമ്മ അശ്ഫിനാ വശ്ഫി മർദാനാ വആഫിനാ വആഫി മുബ്തലാനാ വർഹംനാ വർഹം മൗതാനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു ഞങ്ങളുടെ ഉസ്താദിന്റെ ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കാണ് തൊട്ടടുത്ത ഹോസ്പിറ്റൽ. അവർക്ക് നീ പരിപൂർണ്ണ ശിഫ പെട്ടെന്ന് നൽകണം തമ്പുരാനെ, പരിപൂർണ്ണ ശിഫ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, കേൾവി ശക്തിയും സംസാര ശക്തിയും നഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അല്ലാഹ്, എന്തൊരു വിഷമാണ് ആ മാതാപിതാക്കൾക്ക് പടച്ചവനെ, അവർക്ക് ആ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ റബ്ബേ. ആ കുട്ടികൾക്ക് നീ പരിപൂർണമായ സംസാരശേഷിയും കേൾവി ശക്തിയും കൊടുക്കണം റബ്ബേ. നിന്റെ ഖജനാവിൽ ശിഫയുണ്ടല്ലാ, നിനക്ക് എങ്ങനെയും ശിഫയാക്കാൻ കഴിയും പടച്ചവനെ. ഞങ്ങൾ ആർക്കും മാരക രോഗങ്ങൾ വരാതെ കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ നൽകിയ നിഅമത്ത് കാഴ്ചയും കേൾവിയും സംസാരവും രുചിനോക്കലും നടക്കലും തൊടലും ഇതെല്ലാം നീ തന്ന നിഅമത്താണ്. അത് മരണം വരെ നിലനിർത്തി തരണം റഹ്മാനെ. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ രണ്ട് സഹോദരന്മാരുണ്ട് റബ്ബേ, ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവർ, അവർക്ക് കാഴ്ച തിരിച്ചു കൊടുക്കണം റഹ്മാനെ. കണ്ടുകൊണ്ടിരുന്നൊരു ലോകത്ത് പിന്നെ അന്ധന്മാരായി പോകുന്ന നിന്റെ നിഅമത്തുൽ ബസർ, നീ തന്ന കാഴ്ചയെന്ന നിഅമത്ത് റബ്ബേ, അത് എടുത്തുകൊണ്ടുപോയി ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. അത് നിലനിർത്തി തന്ന ഞങ്ങളെ നീ ശാക്കിരീങ്ങളാക്കണേ റബ്ബേ. നിനക്ക് ശുക്ർ ചെയ്യുന്നവരാക്ക് റബ്ബേ. കടങ്ങളുണ്ടല്ലോ, കടം വീട്ടിത്തരണം തമ്പുരാനെ. കച്ചവടത്തിൽ വിഷമത്തിനാണല്ലോ കച്ചവടക്കാർ, നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. ജോലിയിൽ പ്രയാസമുണ്ടല്ലോ, എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയും തൊഴിലും കച്ചവടവും എല്ലാം ഒരുപാട് ദുന്യാവ് നിന്നോട് ചോദിക്കാനുണ്ടല്ലോ. മക്കളില്ലാത്തവർക്ക്, വിഷമമുണ്ടവർക്ക് മക്കളെ നൽകണം റഹ്മാനെ. വീട് തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കി കൊടുക്കല്ലോ. പൂർത്തിയായി കഴിഞ്ഞ് കടം വന്നവരെ സഹായിക്കണം പടച്ചവനെ. കല്യാണപ്രായം എത്തി നിൽക്കുന്ന സഹോദരിമാർ, അള്ളാഹു നിങ്ങളുടെ വീടുകളിൽ കല്യാണം നടക്കാൻ പോകുന്നത് സലാമത്തിലും സന്തോഷത്തിലുമാക്കണം തമ്പുരാനെ. അള്ളാഹു, ഇതൊക്കെ എങ്ങനെ കഴിഞ്ഞാലും ഞങ്ങൾ മരിച്ചുപോയാൽ അല്ലാഹ് ഈ ഒരു ദുന്യാവിന്റെ വിഷമം ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങളുടെ ജുല്ലുൽ ഹം, ഞങ്ങളുടെ ആഖിറമാണ് പടച്ചോനെ. നാളെ ഖബറിലും ഞങ്ങളെ പ്രയാസപ്പെടുത്തരുത് തമ്പുരാനെ. ദുന്യാവിൽ ഞങ്ങൾ എങ്ങനെ കടന്നു പോയാലും ദുന്യാവ് കഴിയും, ഇത് സ്വർഗല്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇവിടെ നടക്കൂല എന്ന് ഞങ്ങൾക്കറിയാമല്ലോ. നാളെ ഞങ്ങളുടെ ബർസഖിൽ ഖബറിന്റെ ഇരുട്ടിന്റെ ഉള്ളിൽ നിന്റെ മലക്കുകളുടെ ദണ്ട് കൊണ്ട് അള്ളാഹു അടികിട്ടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണം പടച്ചവനെ. അവിടുത്തെ തേളുകളും പാമ്പുകളും വന്ന് കടിച്ചു കീറുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ റബ്ബേ. ഒന്ന് നിലവിളിക്കാൻ പോലും ആരാരുമില്ലാത്ത നേരത്ത് നിന്റെ റഹ്മത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ എടുക്കണം തമ്പുരാനെ. ഖിയാമത്ത് നാൾ വരെ സ്വർഗം കണ്ട് കടക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
اللهم اغفر لنا ولوالدينا ربنا ارحمهم كما ربونا صغارا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا اشفنا واشف مرضانا وعافنا وعاف مبتلانا وارحمنا وارحم موتانا. اللهم ارحمنا فوق الأرض، اللهم ارحمنا تحت الأرض، اللهم ارحمنا يوم العرض عليك. اللهم سلمنا من النار سالمين آمنين وأدخلنا الجنة مع الأبرار، مع سيد الأبرار محمد صلى الله عليه وسلم. وبحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله. السلام عليكم ورحمة الله وبركاته.